ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുത്തോലി മേവട. പാലാ മുത്തോലി മേവടയിൽ നിന്നും, മേവട ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി, മേവട കൊഴുവനാൽ ബസ് റോഡിൽ നിന്നും 400 മീറ്റർ മാത്രം മാറി, മൊത്തം 1 കിലോമീറ്ററാണ് മേവട കവലയിലേക്കുള്ള ദൂരം. 10 സെൻറ്റ് സ്ഥലത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന മനോഹരമായ 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല വീതിയുള്ള റോഡിൽ നിന്നും 100 മീറ്റർ മാത്രമാണ് ഈ പഞ്ചായത്ത് റോഡ്. ജസ്റ്റ് അങ്ങ് മാറിയാൽ തന്നെ നല്ല വീതിയുള്ള റോഡാണ് വരുന്നത്. അതിമനോഹരമായിട്ട് പണിതിരിക്കുന്ന 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീടാണ്. 10 സെൻറ്റ് സ്ഥലം. കിഴക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത് വീട്. 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു കുട്ടി ഗേറ്റും അപ്പുറത്തുകൂടി വാഹനം കയറാനുള്ള വലിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ കൂടിയും പഞ്ചായത്ത് റോഡുള്ള മനോഹരമായൊരു വീടാണിത്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ആണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. വടക്ക് വശത്തായിട്ടാണ് കാർ പോർച്ച് കൊടുത്തിരിക്കുന്നത്. വടക്കുനിന്ന് റോഡ് നേരെ കിഴക്കോട്ടാണ് ഇറങ്ങുന്നത്. വാസ്തു ഉത്തമമായ സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായൊരു വീടാണിത്. ന്യായമായ വലിപ്പമുള്ള കാർ പോർച്ചാണ്. പുറകിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് തെക്ക് വശത്തെ വ്യൂ വരുന്നത്.
നമുക്ക് ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. ഏതാണ്ട് പകുതി ഭാഗത്തോളം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി ഷീറ്റിട്ട് എടുക്കാവുന്നതാണ്. മനോഹരമായ സിറ്റ് ഔട്ട്. ഡോറും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഈ 10 സെൻറ്റ് സ്ഥലത്തിനും 1500 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 63 ലക്ഷം രൂപ മാത്രമാണ്. 63 നെഗോഷ്യബിളാണ്. വീടിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളിലേക്കൊന്ന് കടക്കാം. മനോഹരമായിട്ട് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു ലിവിങ്ങും ഡൈനിങ്ങുമാണ്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. TV stand, ഇവിടെയും സീലിംഗ് വർക്കുകളുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയ ആണ്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ ആണ്. ഓപ്പൺ കിച്ചണാണ് വരുന്നത്. ആദ്യം ബെഡ്റൂമിൻ്റെ വ്യൂവിലേക്ക് പോകാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കബോർഡുകളുണ്ട്. ന്യായമായ വലിപ്പമുള്ള ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂം. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ന്യായമായ സ്പേസ് ഉള്ളൊരു ബാത്റൂം ഈ റൂമിനും അറ്റാച്ച്ഡ് ആണ്.
മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതും ബാത്റൂം അറ്റാച്ച്ഡാണ്. എല്ലാ ബാത്റൂമിലും വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കോൾഡ് വാട്ടർ, ഹോട്ട് വാട്ടർ, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും, ഒരു ആധുനിക വീടിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമിലും AC-യുടെ വയറിങ് ചെയ്തിട്ടുണ്ട്. CCTVയുടെ വയറിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പുതിയ വീടിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ഒരു വീട് തന്നെയാണ്. കിച്ചണിലേക്ക് കടക്കാം. മൊത്തം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായൊരു കിച്ചണാണ്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫയർ കിച്ചൺ വരുന്നത്. വാഷിംഗ് ഏരിയ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഒരു ഇടത്തരം പാർട്ടികൾക്ക് പറ്റുന്ന മനോഹരമായ ഒരു 3 ബെഡ്റൂം വീടാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. നന്നായിട്ട് തന്നെ പണിതിരിക്കുന്ന, കിഴക്ക് ഫേസ് ചെയ്തിരിക്കുന്ന മനോഹരമായ ഒരു 3 ബെഡ്റൂം വീട്. വാസ്തു ഉത്തമമായ സ്ഥലത്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. പാലാ മുത്തോലി മേവട, മേവട ടൗണിൽ നിന്ന് 1 കിലോമീറ്ററും മേവട കൊഴുവനാൽ പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് 400 മീറ്ററും മാറി 10 സെൻറ്റ് സ്ഥലത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട്. വാസ്തു ഉത്തമമായ വീടാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. 63 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.